എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു വാർത്തയാണ് ആഷിത പറയണേ. സൂരജ് മോനെ ചിപ്പിമോള് പഠിക്കുന്ന സ്കൂളിലേക്ക് ചേർക്കാൻ പോകുന്ന ഇത് കേട്ടപ്പം ഇഷിതയ്ക്ക് സന്തോഷമായി. ചിപ്പിമോൾക്ക് ഒരു കൂട്ടാവുമല്ലോ. പിന്നീട് ആഷിതയോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, നാളെ വന്നാൽ മതി. നാളെ ആണെങ്കിലോ നാളെ സ്കൂളിലെ ചിപ്പിമോൾക്ക് ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ആ ശരി, എന്നാ നമുക്ക് നാളെ കാണാന്നൊക്കെ പറഞ്ഞ ആഷിത ഫോൺ വെക്കുവാണ്. ആ സമയത്താണ് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മഹേഷിനോട് ഇഷിത ഈ കാര്യങ്ങളൊക്കെ പറയണം. സൂരജിനെ സ്കൂളിൽ ചേർക്കുന്ന കാര്യം ചിപ്പിമോള് പഠിക്കുന്ന സ്കൂളിൽ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് മഹേഷ് പറഞ്ഞു, ആഹാ, ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിപ്പിമോൾക്ക് ഭയങ്കര സന്തോഷമാവും. അവൾക്ക് അവളുടെ ചേട്ടനെ എന്നും കാണാനായിട്ട് പറ്റൂലോ. അല്ലെങ്കിലും ചിപ്പിമോൾക്ക് സൂരജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ് താനും. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പം അവൾക്ക് അവളുടെ ചേട്ടൻ കൂടെ ഉള്ളതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. പിന്നീടാണ് ഇഷിത ആ കാര്യം ഓർക്കുന്നത്. അതെ, നാളെ സ്കൂളിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, ശരിക്കും പേരൻസ് ചെല്ലണം, രണ്ടുപേരും ചെല്ലണം, അച്ഛനും അമ്മയും പങ്കെടുക്കണ്ടെന്ന് പറയും. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, അത് പിന്നെ എനിക്ക് നാളെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അതെ, ചിപ്പിമോളുടെ കാര്യമാണ്, അതിനകത്ത് നമ്മൾ അലംഭാവം കാണിച്ചുകൂടാ, രണ്ടുപേരും കൂടെ പോണെന്ന് പറയാം. അവസാനം മഹേഷ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ നമുക്ക് പോവാം, എന്ത് വേണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് പോവാണ്. ഇഷിതയ്ക്ക് സന്തോഷമായി. കാരണം ചിപ്പിമോളുടെ കാര്യത്തില് പഠനത്തിന്റെ കാര്യത്തില് ഒന്നിലും ഒരു കുറവ് വരുത്തില്ല. അത് മാത്രമല്ല, ആദ്യം താൻ കൊണ്ടുവരുന്നു വെല്ലുവിളിച്ചേക്കുവാണ് രചനയോട്. ഇനി അവന്റെ കാര്യം എന്തായി തീരും എങ്ങനെയായി തീരുന്നു അറിയത്തില്ല. ആ കാര്യത്തില് ഇഷിതയ്ക്ക് നല്ലൊരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാരില്ല, ദൈവമായിട്ട് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. ഈ സമയം സ്വപ്നവല്ലിക്കോ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇഷിത പോയി ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് ദത്തുപുത്രി പൂജയൊക്കെ ചെയ്തെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഇതിൽ പരവും സന്തോഷം വേറെയില്ല. പിന്നീട് എന്ത് ചെയ്യണം, പിറ്റേ ദിവസം രാവിലെ പ്രിയാമണി എന്ത് ചെയ്യുക, വിളക്കൊക്കെ വെച്ചാണ് ഞാൻ തീർത്ഥം തളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുതിയ വീടെടുത്ത് അവർ താമസം തുടങ്ങിയെങ്കിലും, പുതിയ ഫ്ലാറ്റ് താമസം തുടങ്ങിയെങ്കിലും അടുത്തടുത്ത റൂമുകളാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. മുമ്പത്തെ പോലെ തന്നെയാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇഷിതേനെ ആണെങ്കിലും എപ്പം വേണമെങ്കിലും കാണുകയൊക്കെ ചെയ്യാം. അങ്ങനെ പ്രിയാമണി ഇങ്ങനെ തീർത്ഥം തളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുന്നത്. പണ്ടത്തെ പോലെയല്ല, സ്വപ്നവല്ലിക്ക് കുറെ മാറ്റം വന്നിട്ടുണ്ട്. കാരണം മഞ്ജിമ അവിടുന്ന് പോയതുകൊണ്ടാണ്. മഞ്ജിമ ഉണ്ടായിരുന്ന സമയത്താണ് ഓരോന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ എരിപൊരി കയറ്റിക്കൊണ്ടിരുന്ന സ്വപ്നവല്ലിയെ. മഞ്ജിമ പോയതോട് കൂടിയിട്ട് സ്വപ്നവല്ലിക്ക് അത്ര വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അത് മാത്രമല്ല, ഇഷിതയോട് ഇപ്പം നല്ല മതിപ്പാണ് താനും. ഇഷിതയുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ഒരു പെണ്ണായിരുന്നെങ്കിൽ പണ്ടേ മഹേഷിനെ ഇട്ടിട്ട് പോകുന്നുള്ള കാര്യം സ്വപ്നവല്ലിക്ക് നന്നായിട്ടറിയായിരുന്നു.
പിന്നീട് പ്രിയാമ്മയുടെ അടുത്ത് വന്നിട്ട് സ്വപ്നവല്ലി പറഞ്ഞു, അതെ ഇഷിതയുണ്ടല്ലോ, ഞാൻ ശരിക്കും ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല. ശരിക്കും പറഞ്ഞാൽ മഹേഷിന് ചേരേണ്ട പെണ്ണ് തന്നെയാണ്. രാമനും മാഷും ചേർന്ന് നടത്തിയത് നല്ലൊരു തീരുമാനം തന്നെയായിരുന്നു പറയണേ. ആദ്യമൊക്കെ എനിക്ക് എതിർപ്പായിരുന്നു അവർ രണ്ടുപേരും വിവാഹം കഴിക്കുന്നവരോട്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇഷിതയായിരുന്നു എന്റെ കുടുംബത്തിലേക്ക് എന്റെ മഹേഷിന്റെ ഭാര്യയായിട്ട് വരേണ്ടിയിരുന്ന് പറയണം. ഇത് കേട്ട പ്രിയാമണി പറഞ്ഞു, അത് ശരിയാ, എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നുണ്ടെന്ന് പറയണം. മഹേഷ് ആണെങ്കിലും എന്നും നല്ലവനല്ലേ, എനിക്കറിയാം, ഞാൻ അവനെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് മുന്നേ മാഷ് മനസ്സിലാക്കിയതാ, അതുകൊണ്ടാണല്ലോ മാഷ് ഇങ്ങനൊരു തീരുമാനം എടുത്തെന്ന് പറയണം. ഇത് കേട്ടപ്പം സ്വപ്നവല്ലി പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ആ രചനയെ ഒതുക്കാനായിട്ട് ഇഷിതയെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ എന്ന് പറയാം. അവള് വന്ന അമ്മാതിരി പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ട് പോയില്ലേ. പക്ഷെങ്കിലും മഹേഷിനത് സഹിച്ചില്ല. പിന്നീട് മഹേഷിന്റെ പൂജ നടത്തിയ കാര്യങ്ങളൊക്കെ പറയാണ് ഇഷിതയ്ക്ക് വേണ്ടിയിട്ട്. ഇത് കേട്ടപ്പോ പ്രിയാമണി പറഞ്ഞു, എന്നാലും ആ രചന എന്ത് സാധനമല്ലേ, അവൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാമെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനാന്ന് പറ, അവള് പോയില്ലായിരുന്നെങ്കിൽ എന്റെ മോന്റെ ജീവിതം തകർന്നു പോരം. ഒരു കണക്കിന് പോയ നന്നായി, അതുകൊണ്ടല്ലേ ഇഷിതനെ പോലെ നല്ലൊരു മോളെ ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറയാം. ഇപ്പൊ ശരിക്കും പറഞ്ഞാല് എനിക്ക് 4 മക്കളാ ഉള്ളേന്ന് പറയണം. അതിലേറ്റവും ഇളയാള് എന്റെ ഇഷിതയാന്ന് പറയാം. ഇത് കേട്ടപ്പോ പ്രിയാമണിക്ക് സന്തോഷമായി. കാരണം ഏതൊരമ്മ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കല്യാണം കഴിച്ചു വിട്ട് ചെന്ന് കഴിയുമ്പത്തേനും ഭർത്താവിന്റെ വീട്ടില് തന്റെ മോൾക്ക് നല്ല സന്തോഷമായിരിക്കണം. കയറി ചെല്ലുന്ന വീട്ടില് അമ്മായിമ്മ അവളെ സ്വന്തം മോളായിട്ട് കാണണം എന്നൊക്കെയല്ലേ. അപ്പൊ അങ്ങനെ ഒരു ഇത് കാര്യം കേട്ട് കഴിഞ്ഞപ്പത്തേനും പ്രിയാമണിക്ക് സന്തോഷമായി. പ്രിയാമണി പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഇപ്പോഴെനിക്കൊരു സമാധാനം. ആദ്യമൊക്കെ എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ രണ്ടും ചേർന്ന് കഴിയുമ്പത്തേനും കീരിയും പാമ്പും പോലെ ആയിരുന്നല്ലോ, അതുകൊണ്ട് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു അറിയാം. സ്വപ്നവല്ലി പറഞ്ഞു, അത് ശരിയാ, അതൊക്കെ പോയില്ലേ, ആ കാലമൊക്കെ കഴിഞ്ഞു പോലെ നിൽക്കും. പക്ഷെ ആ രചനയുണ്ടല്ലോ, അവളെനിക്ക് അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ആ പൂജ നടക്കണ സമയത്ത് അങ്ങനെ ഒരു സമയം സ്ഥലവും സന്ദർഭമായി പോയി, അല്ലായിരുന്നെങ്കിൽ അവളുടെ കർണം അടിച്ചാൻ പൊട്ടിച്ചേരെന്ന് പറയാം. ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, എന്നാലും മഹേഷ് കുറെ കാലമെങ്കിലും അവളോടൊപ്പം എങ്ങനെ ജീവിച്ചേ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല സ്വപ്നവല്ലി എന്ന് പറയാം. സ്വപ്നവല്ലി പറഞ്ഞു, ഭാഗ്യം കൊണ്ടാ എന്റെ മോൻ രക്ഷപ്പെട്ടു പോയത് എന്നൊക്കെ പറഞ്ഞ് അവര് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് സ്വപ്നവല്ലി അങ്ങോട്ട് കയറി പോണ ഈ സമയത്ത് പ്രിയാമണി വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ സുചിത്ര എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് സുചിത്രയെ പോയി വിളിക്കുകയാണ്. സുജി നീ ഒന്ന് എഴുന്നേക്കാൻ പറഞ്ഞ് വിളിക്കുകയാണ്. പക്ഷെ സുചിത്ര അപ്പോഴും നല്ല ഉറക്കമാണ്. ഇവൾക്ക് പറഞ്ഞിട്ട് ഇവളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, എത്രയാന്ന് പറഞ്ഞാൽ ഇവള് നന്നാകാൻ ഉദ്ദേശിച്ചിട്ടില്ലാന്ന് തോന്നേ. എന്ത് ചെയ്യാനാ, ആ അനുഗ്രഹം ഉണ്ടായിരുന്ന സമയത്ത് നേരത്തെ കാലത്തേക്ക് എഴുന്നേറ്റോണ്ടിരുന്നായിരുന്നു. മിക്കവാറും കണ്ടു ഇന്ന് അനുഗ്രഹം രാവിലെ വരും എന്നൊക്കെ പറയാണ്. പിന്നീട് അടുക്കളയിലേക്ക് പോയി പ്രിയാമണി ഒരു ജോലികളൊക്കെ ചെയ്യണം. അപ്പോഴേക്കുമാണ് അനുഗ്രഹം അങ്ങോട്ടേക്ക് വരുന്നേ. അനുഗ്രഹം രാവിലെ വന്നാണ്. വന്നേന്ന് ചോദിച്ചു, ആഹാ ആന്റി രാവിലെ തന്നെ അടുക്കളയിലാന്ന് ചോദിക്കും. അതെ മോളെ, ഞാൻ അടുക്കളയില, യാത്രയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കണം. സുഖമായിരുന്നു ആന്റി, കുഴപ്പമില്ല. അല്ല സുജി എഴുന്നേറ്റില്ലെന്ന് ചോദിക്കാം. അവളെ എഴുന്നേക്കും, അവള് നല്ല പോത്ത ഉറക്കം കിടന്ന് ഉറങ്ങുവാന്ന് പറയണം. അങ്ങനെ അവസാനം അനുഗ്രഹം മുറിയിലേക്ക് എന്നുമ്പത്തേനും സുചിത്ര നല്ല ഉറക്കമാണ്. സുചിത്രനെ കുത്തിപ്പൊക്കണം. ഇതെന്തോ ഉറക്കമാ സുജി, നീ എഴുന്നേക്കാനൊക്കെ പറഞ്ഞിട്ട് എഴുന്നേപ്പിക്കുകയാണ്. അല്ല ഇതെന്താ രാവിലെ തന്നെ പോന്നോന്ന് ചോദിക്കും. അതെ രാവിലെ തന്നെ പോന്നു, എനിക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, ഒരു ലീവ് കിട്ടിക്കഴിയുമ്പോ വീട്ടിലേക്ക് പോയെന്ന് ഓർത്തോണ്ട് വരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ അവരവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്.
ഈ സമയം ഇഷിത മഹേഷിന്റെ അടുത്തേക്ക് ചെന്നു. മഹേഷിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതേ പേരൻസ് മീറ്റിങ്ങിന് പോകണ്ടേന്ന് നോക്കിയാ, റെഡിയാന്നില്ലേന്ന് നോക്കിയാ. റെഡിയാവണമെന്ന് പറയണം. പിന്നീട് ഇഷിത പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ആദ്യം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ആദ്യം അവളുടെ ഏട്ടനല്ലേ, ആദ്യം കൂടെ ഈ വീട്ടിലായിരുന്നെങ്കിൽ എന്ത് സന്തോഷമായിരുന്നല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. ആഹാ അത് കൊള്ളാം, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയിട്ട് കാര്യമില്ല, അവനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. ഒരു പക്ഷേങ്കിൽ ആ ആകാശിന്റെ രചനയുടെ കസ്റ്റഡിയിലാണെങ്കിൽ അവൻ ഓരോ ദിവസം വഴിതെറ്റി പോകത്തുള്ളൂ. അവസാനം മഹേഷിന് സ്വന്തം മോനെ നഷ്ടപ്പെടുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ മഹേഷ് കാര്യമൊക്കെ കാര്യം തന്നെയാ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്യുന്നതിനൊരു പരിധിയില്ലേ, അവളുടെ കസ്റ്റഡിയിലാവുന്ന സമയത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാം. ഇഷിത പറഞ്ഞു, ഒരുപക്ഷെ അവന് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നായിരുന്നെങ്കിൽ അവൻ എന്നെ മനസ്സിലായേനെ. കാരണം അവന് കുറെ നാളെ എന്നെ അമ്മയെന്ന് വിളിച്ചല്ലോ ഓർമ്മയില്ലാത്ത സമയത്ത്. പക്ഷെ എങ്കിൽ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയത്ത് അവന്റെ ആ മനസ്സിലേക്ക് ചിലപ്പോ എന്നെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ വരുമായിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവൻ എന്നെ കാണാൻ വരും മഹേഷ് എന്ന് പറയാം. മഹേഷ് പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും വന്നാ മതിയായിരുന്നു. ഒരു പക്ഷേങ്കിൽ അവന് നല്ല സ്വഭാവം ഉണ്ടെന്ന് നീ മനസ്സിലാക്കിയതല്ലേ എന്ന് ചോദിക്കും. അതെ, അവൻ ഇപ്പൊ ഈ കാണിക്കുന്നൊന്നുമല്ല, ഇതൊക്കെയെന്ന് പറഞ്ഞാല് രജനെ ആകാശം കൂടെ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കുന്ന എന്നെ കുറിച്ചും മഹേഷിനെ കുറിച്ചും ഒക്കെ അതുപോലുള്ള കാര്യങ്ങളല്ലേ അവനോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. കാരണം ഈ പ്രായത്തില് അവനോട് ആരെന്ത് പറഞ്ഞു കൊടുത്താലും അവനതൊക്കെ വിശ്വസിക്കും, അവരെ എന്നിട്ട് ശത്രുവായിട്ട് കാണുകയും ചെയ്യും. അപ്പൊ അങ്ങനെയാ ഇപ്പൊ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടുള്ള പ്രശ്നമാണ്. അവനെ നമുക്ക് മാറ്റിയെടുക്കണം. മാറ്റിയെടുക്കണമെങ്കിൽ അവൻ ഇങ്ങോട്ടേക്ക് വന്നേ മതിയാവുള്ളൂ എന്ന് പറയാം. ഇതവിടെ മഹേഷിന് ആ പടെ വിഷമായി. മഹേഷിന് ആ ബുദ്ധിമുട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, അത് പിന്നെ ഞാൻ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല, ഒന്ന് ഓർത്തു വെക്കേ, ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യല്ലേ. ചിപ്പിമോളുടെ അടുത്ത് അവളുടെ ഏട്ടൻ വേണമെന്ന് പറയാം. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അവളുടെ സ്വന്തം ചോരയല്ലേ. ഇതൊക്കെ പോയിട്ട് ചിലപ്പോ ഒരു പക്ഷേങ്കിലും കുറച്ച് നാൾ ഇവിടെ വന്ന് നിന്ന് കഴിയുമ്പത്തേനും അവന്റെ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റം വരുമെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, ശരിയാ, എന്തെങ്കിലും ഉടനെ ചെയ്യണം. പക്ഷേങ്കിൽ ആ രചനയുടെ കസ്റ്റഡിയിലാണെങ്കിൽ ഇതൊന്നും നടക്കില്ല എന്ന് പറയണം. ഇഷിത പറഞ്ഞു, നമുക്ക് നോക്കാം, സമയമുണ്ടല്ലോ, എന്തായാലും പോംവഴി കാണാം എന്നൊക്കെ പറയണം. അതിനുശേഷം അവര് സ്കൂളിലേക്ക് പോകാൻ റെഡിയാവണം. ഈ സമയത്ത് ആഴ്ചത്തെ സൂരജ് മോനെ കൊണ്ട് സ്കൂളിൽ ചേർക്കാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് ഇഷിതയും മഹേഷും ചിപ്പിമോളും കൂടെ അങ്ങ് പോകണം. പോകുന്ന വഴിക്ക് ചിപ്പിമോള് ഭയങ്കര സന്തോഷത്തിലാ, സൂരജേട്ടനെ കാണാൻ പറ്റുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അങ്ങനെ അവർ സ്കൂളിൽ ചെന്നിറങ്ങുന്ന സമയത്ത് സൂരജും ആഷിത അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ചിപ്പിമോള് ഓടിച്ചെന്ന് സൂരജേട്ടാന്ന് പറഞ്ഞിട്ട് സൂരജിനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത പറഞ്ഞ, എന്നാ ശരി നമുക്ക് കയറി പോയാലോ, ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാം, അവനെ സ്കൂളിൽ ചേർക്കാനായിട്ട് പ്രിൻസിപ്പൽ റൂമിലേക്ക് ഞാനും കൂടെ വരാന്ന് പറയണം. അങ്ങനെ അവർ പോകാനായിട്ട് അങ്ങ് തിരിയണ സമയത്താണ് ഒരു കാറ് വന്ന് നിൽക്കുന്നത്. കാറിനകത്തുനിന്ന് രചനയും ആകാശും ആദ്യം കൂടെ ഇറങ്ങുവാണ്. ഒരു നിമിഷം ആശ തുറന്ന് തെങ്ങ് നോക്ക്, ഇഷിത ആരാ വന്ന് ഇറങ്ങണേന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം രചനയൊക്കെ ഇറങ്ങുന്നുണ്ട്. പെട്ടെന്ന് മഹേഷിന് ഒരു വല്ലായ്മ തോന്നി, എന്തിനായിരിക്കും പോലും ഇപ്പൊ ഈ സമയത്ത് ഇങ്ങോട്ടേക്ക് വന്നേ, ഇവൻ ഊട്ടിയിലെ സ്കൂളിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നേ, ഇനിയിപ്പോ ഇങ്ങോട്ടെങ്ങാനും മാറ്റമാണോ എന്നൊരിതുണ്ടായിരുന്നു. പെട്ടെന്ന് ഇഷിത എന്നിട്ട് ചോദിച്ചു, എന്താ മഹേഷേ, ഇനി ഇവര് സ്കൂളിൽ ചിപ്പിയുടെ സ്കൂളിൽ അങ്ങനെ അവനെ ചേർക്കാൻ വേണ്ടി അവർ കൊണ്ടുവന്നാണോന്ന് ചോദിക്കണം, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും രചന അവരെ കണ്ടു. ഇഷിതയും ചിപ്പിമോളും ഒക്കെ അവിടെ നിൽക്കുന്ന കണ്ടു. രചന ആകാശിനെ ഒന്ന് നോക്കുവാണ്. ആകാശിനെ ഒന്ന് നോക്കിയിട്ട് ആദ്യോട് പറഞ്ഞു, ദേ വന്ന് നിൽക്കുന്നു നിന്റെ രണ്ടാനമ്മേ, നിന്റെ ഡാഡിയും വന്ന് നിൽക്കുന്നെന്ന് പറയണം. ഇത് കേട്ടതും ആദ്യം പറഞ്ഞു, എനിക്കവരെ കാണുന്ന എന്നെ കട്ടക്കലിപ്പ, നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, കണ്ടോ അമ്മ കണ്ടോ, അധികം വൈകാതെ തന്നെ ചിപ്പിനെ ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരും, ഈ ആദ്യ പറയുന്നേ, അവർക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കൂന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇഷിതേനെ രൂക്ഷമായിട്ട് നോക്കുവാണ്. ഈ സമയം സുചിത്ര അനുഗ്രഹം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അവര് പറഞ്ഞു പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോ അവസാനം വിനോദിന്റെ കാര്യത്തെക്കുറിച്ചായി ചർച്ച. അങ്ങനെ വിനോദിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പത്തിന് അനുഗ്രഹം പറഞ്ഞു, അതെ എനിക്കൊരാളെ ഇഷ്ടമാന്ന് പറയണേ. ഇത് കേട്ടപ്പോ സുചിത്ര ചോദിച്ചു, അതാരെ ഇഷ്ടമെന്ന് ചോദിക്കാ. എനിക്ക് വിനോദിനെ ഇഷ്ടമാണ്, കുറെ കാലമായിട്ട് ഇഷ്ടമാണ്, പക്ഷെ ഇതുവരെയായിട്ട് ഞാൻ വിനോദിന്റെ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഒരു നിമിഷം സുചിത്ര ഞെട്ടിപ്പോയി. അല്ല എന്താ അനുഗ്രഹം പറയണെന്ന് ചോദിക്കാ. അതെ പക്ഷെ എനിക്ക് പറയണോ അത് ഞാൻ എന്റെ വീട്ടിൽ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മയ്ക്കും സന്തോഷം താല്പര്യക്കുറവൊന്നുമില്ലെന്ന് പറയണ, അവന്റെ വീട്ടിൽ ആലോചിക്കാം എന്നാ പറഞ്ഞേന്ന് പറയണം. ഇത് കേട്ടപ്പോ സുചിത്രയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സുചിത്രയ്ക്ക് മനസ്സിലായി താൻ കണ്ട സ്വപ്നങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു പോവാന്ന്. ഇനിയിപ്പം അനുഗ്രഹിക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ വിനോദിന്റെ വീട്ടുകാരെ ചിലപ്പോ ആ ആലോചനയായിട്ട് മുന്നോട്ട് പോവോ, തനിക്ക് വിനോദിനെ നഷ്ടപ്പെടുവോ എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പത്തേനും ആകെപ്പാടെ സമനില ഏറ്റുന്ന പോലെ തോന്നുവാണ് സുചിത്രയ്ക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. അത് മാത്രമല്ല, ആദ്യം കൂടെ ചിപ്പിമോള് പഠിക്കുന്ന സ്കൂളിലേക്ക് കൊണ്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ അവന്റെ സ്വഭാവം അത്ര നല്ല വെളുപ്പ് സ്വഭാവമൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ചിപ്പിമോളെ അവനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമോ, അതോ ഇനിയിപ്പോ ചിപ്പിമോളെ പാട്ടിലാക്കി വീട്ടിലേക്ക് കൊണ്ടാൻ ശ്രമിക്കുമെന്നൊന്നും അറിയത്തില്ല. പക്ഷെ അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.